സംസ്ഥാനത്തെ ഓണക്കാല റേഷൻ പട്ടിക സർക്കാർ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ മാസം 3-ാം തീയതി ചൊവ്വാഴ്ച മുതൽ റേഷൻ കാർഡുമായിട്ട് റേഷൻ കടകളിൽ എത്തിച്ചേർന്നും അതോടൊപ്പം തന്നെ മറ്റ് പല ആനുകൂല്യങ്ങൾക്കും നമുക്ക് വാങ്ങുന്നതിന് വേണ്ടിയും സാധിക്കുന്നതായിരിക്കും. സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് പ്രകാരം ഈ ഓണക്കാലത്ത് സെപ്റ്റംബർ മാസം 3-ാം തീയതി മുതൽ മഞ്ഞ നിറമുള്ള AY ration കാർഡുകൾക്ക് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും ഇത് സൗജന്യമായിട്ട് ലഭിക്കും. അതോടൊപ്പം തന്നെ 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇനി ഇതുകൂടാതെ AY ration കാർഡിനാണ് സൗജന്യ കിറ്റ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 14 ഇനങ്ങൾ അടങ്ങിയ കിറ്റിൽ തുണിസഞ്ചി ഉൾപ്പെടെ ലഭിക്കും. സെപ്റ്റംബറിന്റെ രണ്ടാമത്തെ ആഴ്ചയോടെ മാത്രമായിരിക്കും വിതരണം ഉള്ളത്. വിതരണ അറിയിപ്പ് ഇതുവരെ വന്നിട്ടില്ല. അതുമാത്രമല്ല, ചിലപ്പോൾ സപ്ലൈകോ വഴിയായിരിക്കും ആനുകൂല്യത്തിന്റെ വിതരണം നടക്കുക എന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ചില സൂചനകൾ വരുന്നുണ്ട്. ഇത് ഔദ്യോഗിക സ്ഥിരീകരണം ആയിട്ടില്ല. ഇനി BPL ration card ഉടമകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വ്യക്തിഗതമായിട്ടാണ് ആനുകൂല്യം വിതരണം നടക്കുന്നത്. ആൾ ഒന്നിന് 4 കിലോ അരി, 1 കിലോ ഗോതമ്പ് എന്ന തോതിൽ സൗജന്യമായിട്ട് ആനുകൂല്യമുണ്ടാകും. ഇനി ഇങ്ങനെ ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും പരമാവധി 3 കിലോ വരെ കുറച്ച ശേഷം 3 പാക്കറ്റ് ആട്ട, അത് കിലോയ്ക്ക് അല്ലെങ്കിൽ ഓരോ പാക്കറ്റിന് 9 രൂപ മാത്രം മുടക്കിയാൽ മതി. ഈ രീതിയിൽ നമുക്ക് ആനുകൂല്യം വാങ്ങുവാൻ സാധിക്കും. സൗജന്യ നിരക്കിലാണ് അരിയും ഗോതമ്പും ഇത്തരം റേഷൻ കാർഡുകൾക്ക് ലഭിക്കുക. ഇനി APL ration കാർഡുകളെ സംബന്ധിച്ചിടത്തോളം APL വിഭാഗത്തിലെ നീല റേഷൻ കാർഡിന് ആൾ ഒന്നിന് 2 കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് 4 രൂപ എന്ന് പറയുന്ന നിരക്കിൽ നമുക്ക് സാധാരണ നിലയിലുള്ള റേഷൻ നിരക്കിലാണ് ലഭിക്കുന്നത്. നമുക്ക് സാധാരണ നിലയിലുള്ള റേഷനാണ് ഈ രീതിയിൽ വാങ്ങിക്കുവാൻ സാധിക്കുന്നത്. അതുകൂടാതെ എല്ലാ നീല റേഷൻ കാർഡുകൾക്കും 10 കിലോയോളം സ്പെഷ്യൽ അരി സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ഈടാക്കുന്നത്. വെള്ള റേഷൻ കാർഡുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം റേഷൻ കാർഡുകൾക്ക് ഈ മാസം 10 കിലോ സ്പെഷ്യൽ അരിയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിലവിൽ കഴിഞ്ഞ മാസം വരെയൊക്കെ 5 കിലോ ആയിരുന്നു, അതിപ്പോൾ 10 കിലോ ആക്കിയിട്ടുണ്ട്. 10 രൂപ 90 പൈസ എന്ന് പറയുന്ന ഒരു നിരക്ക് തന്നെയായിരിക്കും അരിക്ക് ഈടാക്കുക. ഇനി ഏറ്റവും ഒടുവിലായി ബ്രൗൺ നിറമുള്ള റേഷൻ കാർഡുകൾക്ക്, ഇത്തരം കാർഡുകൾക്ക് 2 കിലോ സ്പെഷ്യൽ 2 കിലോ ഭക്ഷ്യധാന്യം കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ വാങ്ങിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് കൺസ്യൂമർ ഫെഡിന്റെ ഒക്കെ സഹകരണ വിപണികളൊക്കെ ആരംഭിക്കുകയാണ്. 1500-ൽ പരം വിപണികൾ ഉണ്ടാകും. എല്ലാ റേഷൻ കാർഡുകൾക്കും ആനുകൂല്യം വാങ്ങുവാൻ സാധിക്കും. സപ്ലൈകോ വഴിയുള്ള ഓണം ഫെയറുകൾ സെപ്റ്റംബർ മാസം 5-ാം തീയതി ആരംഭിക്കും. ഇനി കൺസ്യൂമർ ഫെഡിന്റെ അല്ലെങ്കിൽ സഹകരണ ബാങ്കുകളോട് അനുബന്ധിച്ചുള്ള പ്രത്യേക വിപണികൾ സെപ്റ്റംബർ മാസം 7-ാം തീയതി ആരംഭിക്കും. 7-ാം തീയതി ആരംഭിച്ച് 14-ാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ്. എല്ലാ റേഷൻ കാർഡുകൾക്കും 13 ഇനങ്ങൾ അടങ്ങിയ സബ്സിഡി കിറ്റ്, അതോടൊപ്പം തന്നെ നോൺ സബ്സിഡി സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാം. അങ്ങനെ വാങ്ങുന്ന ഓരോ പ്രൊഡക്റ്റിനും 40% വരെ ഡിസ്കൗണ്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മഞ്ഞ റേഷൻ കാർഡുകൾക്ക് മാത്രമാണ് സൗജന്യ കിറ്റ് എന്ന് പറഞ്ഞിരുന്നു. അത് സർക്കാർ നൽകുന്ന സ്പെഷ്യൽ കിറ്റ്. എന്നാൽ മറ്റെല്ലാ റേഷൻ കാർഡുകൾക്കും ഏറ്റവും വലിയ ആനുകൂല്യമായിട്ടാണ് സപ്ലൈകോ വഴിയുള്ള ഓണം ഫെയറിനോട് അനുബന്ധിച്ചുള്ള കിറ്റുകൾ വാങ്ങിക്കുവാൻ സാധിക്കുന്നത്. അത് സബ്സിഡി പ്രൊഡക്റ്റുകളാണ്. 13-ൽ പരം ഉൽപ്പന്നങ്ങൾ അത് നമ്മൾ നിശ്ചയിച്ച നിരക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. പക്ഷേ സർക്കാരിന്റെ സബ്സിഡി ഉണ്ടാകും. ഇതേ സബ്സിഡി ഇട്ട് തന്നെയാണ് സഹകരണ വിപണികൾ വഴിയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. ഇവിടെയും 13-ൽ പരം ഉൽപ്പന്നങ്ങൾ റേഷൻ കാർഡുകൾ കാണിച്ചെങ്കിൽ അത് ഹാജരാക്കി കൃത്യമായിട്ട് പതിപ്പിച്ചെങ്കിൽ രേഖപ്പെടുത്തിയെങ്കിൽ മാത്രമേ ഇവിടെ നിന്നും നമുക്ക് ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുവാൻ സാധിക്കുകയുള്ളൂ. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക.